അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗം നാം പറഞ്ഞു വെച്ചത് ആറാം എപ്പിസോഡായിരുന്നു. ഇനി ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു നിർത്തിയത്? ശാം യുദ്ധം പറയുമ്പോൾ മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ സഫല രചിച്ചതുപോലെയായിരിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പുള്ള ചരിത്രകഥകളും അതുപോലെ തന്നെ എല്ലാം ഒന്ന് തൊട്ടു പോകുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഒരുപക്ഷെ കേൾവിക്കാരായ നിങ്ങൾക്കൊരു പക്ഷേ ഇത് രസം കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും ശാമിൽ നടന്ന ചരിത്ര സംഭവങ്ങൾ ഒന്നും വിടാതെ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ റബിയ റളിയല്ലാഹു തആല അൻഹു തബൂക്കിൻ്റെ വിരിമാറിൽ അവിടുന്ന് ബിത്ലക്കിനെ കഥ കഴിച്ചപ്പോൾ അവരാകെ ഞെട്ടോട്ടമോടുകയാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ വില്ലാളി വീരനും വിജഗീഷുമായ നേതാവായിരുന്നു ബിത്ലക്ക്. ഉടനെ തന്നെ അവരുടെ കൂടെയുള്ള മറ്റൊരു പടനായകനായിരുന്നു ജർജസ്. ജർജസ് ഓടുന്ന പടയാളികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ പതറല്ല, തുച്ഛം മുസ്ലിമീങ്ങളെ ഭയക്കല്ല, വഷളമാണിതം ഹിർക്കൽ രാജൻ്റെ അരികെ നാം ചെന്ന് കയറണ്ടേ, വലിയ ലജ്ജയതറിയണം, മരിച്ചിടുകിലും നമ്മൾ മടങ്ങണ്ട, ഇതു ശ്രവിക്കവേ കുഫുറുകൾ ചിലർ മടങ്ങി വന്നുടൻ പൊരുതലായി. ആ സമയത്ത് ഹിർക്കലിൻ്റെ പടനായകരിൽപ്പെട്ട മറ്റൊരു പടനായകനായിരുന്നു ജർജസ്. ആ ജർജസ് വിളിച്ചുകൊണ്ട് പടനായ പടയാളികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ തുച്ഛം വരുന്ന മുസ്ലിങ്ങളെ കണ്ട് ഭയന്ന് പിന്തിരിഞ്ഞോടരുത്, നിങ്ങൾ വന്ന് പടപൊരുതു എന്ന് പറഞ്ഞപ്പോൾ അവരതാ ഇരകളെ കണ്ട കടുവ പോലുടൻ സഹബുകൾ അരിഞ്ഞൊതുക്കലായി. തക്ബീറിൻ ധ്വനി മുഴങ്ങുന്നു, യുവസഹബുകൾ പറന്ന് തീർക്കുന്നു. വീണ്ടും ജർജസ് വിളിക്കുന്നു, വരുബിത്തിലക്കിൻ വധമതിന് നാം പകരം വീട്ടണം, റബിയയെ വധിച്ചിടുവതിനുടൻ ഒരുങ്ങണം. മഹാനായ റബിയാ റളിയല്ലാഹു തആലാവിൻ്റെ വാളിന് ബിത്തിലക്കിരയായതോടുകൂടെ റൂമികളെ കമ്പരന്ന് പോയിരിക്കുകയാണ്. ജർജസിൻ്റെ കൽപ്പനകൾക്കൊന്നും വില കൽപ്പിക്കാതെ അവർ തമ്പിൽ കടന്നുകൂടുകയാണ്. മാത്രമല്ല, മുസ്ലിങ്ങളുടെ സമരപാടവം അവരെ വിറപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. കേവലം രണ്ടായിരം മുസ്ലിം പടയാളികളുടെ പ്രതിരോധ്യമായ മുന്നേറ്റത്തിൽ എണ്ണായിരം റൂമി പടയാളികളുടെ അടിവതറിപ്പോവുകയാണ്. മാത്രമല്ല, അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ് റൂമികൾ കൊല്ലപ്പെട്ടപ്പോൾ ഇരുപത് സഹാബികൾ മാത്രമാണ് ഷഹീദായത്. മുസ്ലിങ്ങൾ അജയ്യരാണെന്ന് ജർജസിനും ബോധ്യം വന്നു. എങ്ങനെയെങ്കിലും ഒരു സന്ധിയുണ്ടാക്കി തടി തപ്പുകയാണ്.
നല്ലതെന്ന് തോന്നി അവർ തീരുമാനിക്കുകയാണ്. ഈ സമയം സന്ധി സംഭാഷണത്തിനായി മഹാനായ റബിയ റളിയല്ലാഹു തആലാവിനെ അയാൾ തൻ്റെ കൂടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കട്ടെ. സത്വരം റബിയയും കുതിര കേറി കുഫറിൽ സന്ധി സംസാരത്തിനങ്ങ് ചെന്നു കേറി. ജർജസപ്പോളോതിടുന്നു എന്തിനാണ് നിങ്ങൾ ജാഗ്രതയിൽ ഞങ്ങളോടെ നിർത്തിടും? ഉത്തരം റബിയയും ഉരത്തിടുന്നു, നിങ്ങളുടെ അക്രമാസക്തി അമർത്താൻ വേണ്ടിയാണ് ഞങ്ങളുടെ മദീന നിങ്ങൾ ആക്രമിക്കാൻ നോക്കി ഞങ്ങളുടെ മതത്തെ വേഗം വേരറുക്കാൻ. അങ്ങനെ അവസാനം മുസ്ലിങ്ങളുമായി ഒരു കരാറിൽ ഏർപ്പെടുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് മനസ്സിലാക്കിയ ജർജസ് അതാ ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി മുസ്ലിങ്ങളുടെ നേതാവായ റബിയ റളിയല്ലാഹു തആലാനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ മഹാനായ റബിയ റളിയല്ലാഹു തആലാനു സന്ധി സംഭാഷണത്തിന് വേണ്ടി അതാ അവർ തീരുമാനിച്ച സ്ഥലത്തിലേക്ക് എത്തുകയാണ്. ഈ സമയം ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.